Sir, എൻ്റെ ചോദ്യം, പട്ടികവർഗ കുടുംബങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സർക്കാർ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ടോ? വിശദമായ ലഭ്യമാക്കാമോ? വിവരം ലഭ്യമാക്കാമോ?
Yes.
Sir, ഞാൻ പറഞ്ഞു, ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ 50 വർഷക്കാലത്തെ പുരോഗതി നമ്മൾ വിലയിരുത്തി, അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി, ഇനി ഒരു പുതിയ ജൂബിലിക്ക് ശേഷം ഈ വിഭാഗത്തെ എങ്ങനെയാണ് നമ്മൾ ഇവരുടെ ഡെവലപ്മെൻറ്റും ഇവരുടെ എഡ്യൂക്കേഷൻ, ഇവരുടെ ആരോഗ്യം, ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങൾ ആധുനിക കാലത്ത് എങ്ങനെ വേണം എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു കോൺക്ലേവ്, ജൂബിലിയോടനുബന്ധിച്ചുള്ള ഒരു കോൺക്ലേവ് നമ്മൾ പിന്നെ ഈ സാമ്പത്തിക വർഷം ഈ മാർച്ച് അവസാനത്തോടു കൂടിയിട്ട് നമ്മൾ ദേശീയ തലത്തിലെയും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലെയും ഒക്കെയുള്ള പ്രഗത്ഭരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ കോൺക്ലേവ് സംഘടിപ്പിച്ച് അതിൽ നിന്ന് ഒരു പുതിയ ഒരു ദിശാബോധം പുതിയ കാലഘട്ടത്തിൽ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാനും അതിൽ കൂടി നടപ്പാക്കാനും വേണ്ടിയിട്ട് സാർ ഇപ്പോൾ വകുപ്പ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.